77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം നാളെ. റിപ്പബ്ലിക് ദിന പരേഡിനായുള്ള എല്ലാ സജ്ജീകരണങ്ങളും കർത്തവ്യപഥിൽ പൂർത്തിയായി. രാഷ്ട്രപതി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യും.
77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യ തലസ്ഥാനത്ത് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. CCTV control room അടക്കം സ്ഥാപിച്ചു. പരേഡ് റൂട്ടിൽ പ്രവർത്തനങ്ങൾ തത്സമയം നിരീക്ഷിക്കുന്നതിനായി 1000-ത്തിലധികം HD ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ പരേഡിന്റെ പ്രധാന പ്രമേയം വന്ദേമാതരത്തിന്റെ 150-ാമത്തെ വാർഷികവും ഓപ്പറേഷൻ സിന്ദൂറുമാണ്. വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്ന കലാരൂപങ്ങളും നാളത്തെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. മൊത്തം 6050 സൈനികർ പരേഡിൽ പങ്കെടുക്കും. ആകെ 30 ടാബ്ലോകൾ പ്രദർശിപ്പിക്കും. ഇതിൽ സംസ്ഥാനത്തിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള 17 ടാബ്ലോകളും വിവിധ മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, സേവനങ്ങൾ എന്നിവയിൽ നിന്നുള്ള 13 ടാബ്ലോകളും ഉൾപ്പെടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ നേതാക്കളാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നത്. European Commission President Ursula von der Leyen ഇതിനോടകം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് പ്രൗഢഗംഭീരമായ ചടങ്ങുകൾ നടക്കുക. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് വൈകുന്നേരം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. Desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.